അപ്പോൾ ഇന്നൊരു നാടൻ ഒഴിച്ചുകറി ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം വെള്ളരിക്ക എടുത്തു. അതാ വെള്ളരിക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കൂടി കുക്കറിലാട്ടോ വെക്കാൻ പോണത്. പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടി ചേർക്കുകയാണ്. പിന്നെ ഒരു 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത് അതും കൂടി ചേർക്കുകയാണ്. ഇനി ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇടാം. അപ്പോൾ ഞാൻ വെള്ളരിക്ക കുക്കറിൽ വേവിക്കണം എന്താ അറിയാമോ, ചില സമയത്ത് വെള്ളരിക്ക വേകാറില്ല, കുക്കറിൽ വെച്ചാലാണ് ഒന്ന് വേകുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഏകദേശം ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കൊരു 2 വിസിൽ വരുന്നവരെ വേവിക്കാം. അപ്പോൾ 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ 2 വിസിൽ വന്നു കഴിഞ്ഞു. ഇനി അത് ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ഇനി അരപ്പിനുള്ളത്, അതായത് നാളികേരവും ജീരകവും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. അത് അരച്ച് കഴിഞ്ഞിട്ട് അതേ ജാറിൽ തന്നെ ഞാനൊരു 1/4 കപ്പ് തൈരും കൂടി, കുറച്ച് പുളിയുണ്ട് കേട്ടോ, ആ തൈരും കൂടി ഒന്ന് അടിച്ച് വെച്ചു. പിന്നെ കുക്കറിൽ നിന്നുള്ള നമ്മൾ വേവിച്ച് വെച്ചത് ഞാൻ ചട്ടിയിലേക്ക് മാറ്റി അതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് അരപ്പ് ചേർക്കുകയാണ്. പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് തിളയ്ക്കട്ടെ, കാരണം ആ പച്ച കുത്തുണ്ടാവില്ലേ നാളികേരത്തിൻ്റെ, അതൊന്ന് മാറാൻ വേണ്ടിയാണ്. അപ്പോൾ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞു. ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ ഞാൻ. ഇനി അതിലേക്ക് മോരൊഴിക്കുകയാണ്. മോര് തൈരെന്ന് പറയാം, തൈരാണല്ലോ, വെള്ളമൊന്നും ഒഴിച്ചില്ലല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് മിക്സിയിൽ ജാറിലിട്ട് അത് കഴുകി ആ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി കടുക് തളിക്കണ്ടേ, കടുക് വറ്റൽമുളകും കുറച്ച് ചെറിയ ഉള്ളിയും കൂടി നന്നായിട്ടൊന്ന് വറുത്ത് മൂപ്പിച്ചിടാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടണമല്ലോ ഒരു മണത്തിന്. അങ്ങനെ എൻ്റെ ഒരു നാടൻ ഒഴിച്ചു കൂട്ടാൻ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് അടച്ച് വെക്കാം കേട്ടോ, ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, എന്നിട്ട് ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ.